കളക്ഷനിൽ വമ്പൻ മുന്നേറ്റവുമായി മമ്മൂട്ടി ചിത്രം KalamKaval. ഏറ്റവും വേഗത്തിൽ 50 കോടി ക്ലബിൽ ഇടം പിടിച്ച മമ്മൂട്ടി ചിത്രം 100 കോടി എന്ന റെക്കോർഡിലേക്കുള്ള യാത്രയിലാണ്. മലയാളത്തിൽ ആദ്യമായി 21 നായികമാർ ഒന്നിച്ചെത്തിയ ചിത്രം കൂടിയാണിത്. റെക്കോർഡ് വേഗത്തിൽ KalamKaval. മമ്മൂട്ടി കമ്പനിയുടെ പുതിയ മെഗാ ഹിറ്റ് ഇതാ ലോഡിംഗ് ആയി കഴിഞ്ഞു. ബുക്കിംഗിൽ തരംഗം സൃഷ്ടിച്ച് KalamKaval മുന്നേറുകയാണ്. മഹാവിജയത്തിന്റെ കുതിപ്പ് തുടർന്ന് മമ്മൂട്ടി ചിത്രം വിസ്മയിപ്പിക്കുന്നു. വില്ലനും നായകനും കൂടി ബോക്സ് ഓഫീസ് തൂക്കിയിരിക്കുകയാണ്. മമ്മൂട്ടി, വിനായകൻ എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ജിതിൻ കെ ജോസ് സംവിധാനം ചെയ്ത KalamKaval രണ്ടാം വാരത്തിലും തകർപ്പൻ വിജയം നേടി. ചിത്രം റിലീസ് ചെയ്ത് രണ്ടാമത്തെ ശനിയാഴ്ചയും ഗംഭീര ബുക്കിംഗാണ് ചിത്രത്തിന് ലഭിച്ചത്. ചിത്രം നിറഞ്ഞ സദസ്സുകളിൽ വമ്പൻ ജനപിന്തുണയോടെയാണ് പ്രദർശനം തുടരുന്നത്. കേരളത്തിൽ 300-ൽ പരം സ്ക്രീനുകളിലാണ് ഇപ്പോൾ KalamKaval പ്രദർശിപ്പിക്കുന്നത്. മമ്മൂട്ടിയും വിനായകനും പ്രധാന വേഷങ്ങളിലെത്തിയ ഈ ചിത്രം ബോക്സ് ഓഫീസിൽ വൻ വിജയം നേടുന്നുവെന്ന് തന്നെയാണ് കണക്കുകൾ പരിശോധിച്ചാൽ മനസ്സിലാകുന്നത്. ആഗോളതലത്തിൽ 75 കോടി രൂപ കളക്ഷൻ സ്വന്തമാക്കിയിരിക്കുകയാണ് ചിത്രം ഇപ്പോൾ. മമ്മൂട്ടി കമ്പനി തന്നെയാണ് ഈ കളക്ഷൻ നേട്ടം ഔദ്യോഗികമായി പുറത്തുവിട്ടിരിക്കുന്നതും. പ്രേക്ഷകരുടെയും നിരൂപകരുടെയും മികച്ച പ്രശംസ നേടിയ ഈ ചിത്രത്തിന്റെ പ്രധാന ആകർഷണം മമ്മൂട്ടിയുടെയും വിനായകന്റെയും മികച്ച പ്രകടനം തന്നെയെന്ന് ആരാധകരും പറയുന്നു. ബോക്സ് ഓഫീസിൽ റെക്കോർഡുകൾ തിരുത്തിക്കുറിച്ചാണ് മമ്മൂട്ടിയുടെ ഈ മുന്നേറ്റം. ഏറ്റവും വേഗത്തിൽ 50 കോടി ക്ലബിൽ ഇടം പിടിച്ച മമ്മൂട്ടി ചിത്രം എന്ന റെക്കോർഡും ഈ സിനിമ സ്വന്തമാക്കി. ഭീഷ്മപർവം, കണ്ണൂർ സ്ക്വാഡ്, ഭ്രമയുഗം, ടർബോ തുടങ്ങിയ ഹിറ്റുകൾക്ക് ശേഷം 50 കോടി ക്ലബിലെത്തുന്ന മമ്മൂട്ടി ചിത്രം കൂടിയാണ് KalamKaval. മമ്മൂട്ടി കമ്പനിയുടെ ഏഴാമത്തെ ചിത്രം കൂടിയാണ് KalamKaval. ഇതിലൂടെ നവാഗതനായ ജിതിൻ കെ ജോസ് എന്ന സംവിധായകനെ മലയാളത്തിൽ ലഭിച്ചുവെന്ന് സിനിമാസ്വാദകർ പറയുന്നു. മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായി 21 നായികമാർ ഒന്നിച്ച് അണിനിരന്ന ചിത്രമെന്ന പ്രത്യേകതയും കളങ്കാവലിനുണ്ട്. കഴിഞ്ഞ 8 മാസങ്ങൾക്കിടയിലെ വലിയ ഇടവേളയ്ക്ക് ശേഷം തിയേറ്ററുകളിലെത്തിയ മമ്മൂട്ടി ചിത്രം കൂടിയാണിത്. എന്തായാലും ഈ വലിയ ഇടവേളയ്ക്ക് ശേഷമുള്ള മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ തിരിച്ചുവരവ് ബോക്സ് ഓഫീസിലും കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ തിരിച്ചുവരവ് ആഘോഷമാക്കുകയാണിപ്പോൾ ആരാധകരും പ്രേക്ഷകരും. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.